Hi friends, welcome to Zaakis Nest. ഇന്നത്തെ വീഡിയോ വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ തനി നാടൻ മുട്ടക്കറിയാണ്. വളരെ സ്വാദാണ് ഈ ഒരു മുട്ടക്കറി കഴിക്കാനായിട്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ടോ വളരെ എളുപ്പവുമാണ്. ഇതുവരെയും നിങ്ങൾ ഇതുപോലൊരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ മുട്ട ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് മുട്ട ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് മുട്ട ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രം അടുപ്പിലേക്ക് വെച്ച് നമുക്ക് ഈ മുട്ട ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള കനം കുറഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും നാല് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ള മസാലകൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂണ് വലിയ ജീരകം, കാൽ ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള കുരുമുളക്, കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പം മസാലകൾ മുഴുവനും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മസാല അരഞ്ഞു കിട്ടാൻ പാകത്തിന് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലവണ്ണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ലവണ്ണം പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ വേറൊരു ജാറിലേക്ക് ചിരവി എടുത്തിട്ടുള്ള അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങ അരഞ്ഞു കിട്ടാൻ പാകത്തിന് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഈ ഒരു തേങ്ങ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പം ഇതാ ഈ ഒരു തേങ്ങ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് പാത്രം നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലവണ്ണം മൂത്ത് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ഒരു മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാകും. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം മൂത്ത് വരും. ഇപ്പം ഇതാ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം.
ഇപ്പൊ സവാള മുഴുവനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു സവാള നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ ഒരു സവാള സോഫ്റ്റായി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് പച്ചമുളകാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒരു എരിവ് മാത്രമാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പച്ചമുളക് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളമൊഴിച്ച് ഇതൊന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാലപ്പൊടികളെല്ലാം നല്ലവണ്ണം മൂത്ത് അതൊന്ന് മൊരിഞ്ഞു വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മസാലപ്പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇതാ ഇതിലെ എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാലപ്പൊടികളെല്ലാം നല്ലവണ്ണം മുരിഞ്ഞു വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇതിലേക്ക് നല്ലവണ്ണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകപ്പാടെ മാറിപ്പോവും. ഇനി ഈ ഒരു പാത്രം അടച്ചു വെച്ച് ഇതൊരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ കറി നല്ലവണ്ണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കറി ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ട മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയുടെ രുചി ഈ ഒരു ഗ്രേവിയിൽ പിടിക്കാൻ വേണ്ടി ഇനി ഈ ഒരു പാത്രം അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം ഇതാ ഈ ഒരു മുട്ടക്കറി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പം നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല മസാലയോട് കൂടിയിട്ടുള്ള ഈ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിത് ചൂടോടെ തന്നെ ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റുകയാണ്. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഈ ഒരു മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു recipe നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Zaakis Nest channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പുതിയ പുതിയ വെറൈറ്റി റെസിപ്പികൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.